ഈ പട്ടിയുടെ വാലും കോയിലും പറയുന്ന പോലെയാണ് നമ്മുടെ രേണുസുധീന്റെ കാര്യം.
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ഉപകാരം ചെയ്തവരോട് നന്ദികേട് കാണിക്കാൻ ഈ ലോകത്ത് ചേച്ചി കഴിഞ്ഞിട്ടേ വേറെ ആരുമുള്ളൂ.
എന്താ വേണു മാഷെ പ്രശ്നം?
രേണു ചേച്ചിന്റെ നന്ദികേടിന്റെ കഥകൾ അത്രക്കും പ്രസിദ്ധമാണ്.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
പണം കടം തന്ന് സഹായിച്ചവരോടും വീട് വെച്ച് തന്നവരോടും ഒക്കെ രേണുവും കുടുംബവും കാണിച്ച നന്ദികേടിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ആർക്കും പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കണേ?
പണം കടം കൊടുത്തവർ അത് തിരിച്ചു ചോദിക്കുമ്പോൾ തെറി പറഞ്ഞ ആട്ടുന്ന ആളാണ് നമ്മുടെ രേണു ചേച്ചി.
സാർമാരോട് പറഞ്ഞേക്ക്, തരാൻ സൗകര്യമില്ലെന്ന്.
എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. കൊണ്ടുപോവാൻ ഞങ്ങൾക്കറിയാം, നീ തരേണ്ട ആവശ്യമില്ല.
ഇവർക്ക് കുടുംബപരമായി കിട്ടിയ സൂപ്പർ പവർ ആണ് ഈ നന്ദികേടെന്ന് തോന്നുന്നു.
അയ്യോ, ഇതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കണ്ട സാറേ.
എന്തായാലും ഇപ്പൊ ഏറ്റവും latest ആയി രേണുവിന്റെ നന്ദികേടിന്റെ വീര്യം അറിഞ്ഞൊരു ടീമുണ്ട്.
ഇതൊക്കെ എന്ത്?
റോമ കോസ്മെറ്റോളജി എന്ന് പറയും. ഹെയർ ആൻഡ് ബ്യൂട്ടി ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്ന ടീമാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇവർ പ്രധാനമായും രേണുവിന് ചെയ്തു കൊടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഹെയർ എക്സ്റ്റൻഷൻ ആണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പക്ഷെ വേലിയിലിരിക്കുന്ന പാമ്പിനെ തോളത്തെടുത്ത് വെച്ച അവസ്ഥയാണ് ഇപ്പൊ റോമാക്കാർക്ക് വന്നിട്ടുള്ളത്.
എന്താ കാര്യം?
കാര്യം എന്താന്ന് വെച്ചാ പറ.
ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്.
ഇങ്ങനെ നോക്കൂത്തിയെ പോലെ ഇവിടെ ഇരുന്നോ? അവിടെ നടക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വക്കീലിനറിയോ?
എല്ലാവരും പേനായിരിക്കും. എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ?
എന്റെ അമ്മ തള്ളക്ക് ഭ്രാന്താടാ.
നേരിട്ട് പോയി കാണാം. എന്നിട്ട് ഞാൻ കാല് പിടിച്ച് മാപ്പ് പറയാം. ഈ ഒന്ന് കൂടെ നിന്നാ മതി, എല്ലാം ഞാൻ ഏറ്റോളാം.